എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ പുതിയ ക്യാൻസർ സെന്റർ ഫെബ്രുവരിയോടെ തുറന്ന് പ്രവർത്തിക്കുമെന്ന് മന്ത്രി പി രാജീവ്. അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള ഉപകരണങ്ങൾ സെന്ററിലുണ്ടാകും. രോഗികൾക്ക് വേണ്ടി 360-ലധികം ബെഡുകൾ കൊണ്ടുവരും. 6.4 ലക്ഷം ചതുരശ്ര അടിയിലാണ് ക്യാൻസർ സെന്റർ നിർമ്മിച്ചിരിക്കുന്നതെന്നും 12 ഓപ്പറേഷൻ തിയേറ്ററുകൾ സെന്ററിൽ ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
ജനുവരി 31-ഓടുകൂടി ഇത് കൈമാറാൻ കഴിയും എന്നാണ് ഇപ്പോൾ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫെബ്രുവരി ആദ്യ വാരത്തിൽ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. 6.4 ലക്ഷം ചതുരശ്ര അടിയിലുള്ള കെട്ടിടമാണ് ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവസാനത്തെ സ്റ്റേജായി 360 ബെഡ് ഇവിടെ സജ്ജമാക്കാൻ കഴിയും. ഏറ്റവും അത്യാധുനികമായിട്ടുള്ള പരിശോധനാ സംവിധാനങ്ങൾ, ചികിത്സാ സംവിധാനങ്ങൾ, ഇപ്പോൾ MRI തുടങ്ങിയിട്ടുള്ള CT, ഏറ്റവും നല്ല രീതിയിലുള്ള പരിശോധനാ സംവിധാനങ്ങൾ, ലിനാക്ക് പോലെയുള്ള ചികിത്സാ സംവിധാനങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്.